ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി പടിഞ്ഞാത്ത് ജ്വല്ലറി ഏർപ്പെടുത്തിയ ബമ്പർ സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് നടന്നു. നടുവിൽ പുലിക്കുരുമ്പ സ്വദേശിക്കാണ് രണ്ട് ലക്ഷം രൂപയുടെ ബമ്പർ സമ്മാനമടിച്ചത്. Cherupuzha panchayat president K F Alexander, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോൺസൺ പറമുണ്ട എന്നിവർ നറുക്കെടുപ്പ് നിർവഹിച്ചു.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ക്രിസ്തുമസ് പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ സമ്മാന കൂപ്പൺ ബമ്പർ നറുക്കെടുത്തു. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ ഷോറൂമുകളിലും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സമ്മാന കൂപ്പൺ നൽകിയിരുന്നു. ഇതിന്റെ നറുക്കെടുപ്പാണ് ഷോറൂമിൽ നടന്നത്. Cherupuzha panchayat president K F Alexander നറുക്കെടുപ്പ് നിർവഹിച്ചു. ബമ്പർ സമ്മാനമായ രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ പുലിക്കുരുമ്പ സ്വദേശി ജോർജ് അമരക്കാട്ടിന് ലഭിച്ചു.
ജോർജ് അമരക്കാട്ടാണോ? Amarakkattu Pulikkurumba. Phone number nine four nine seven six zero nine two two six. പ്രിയപ്പെട്ടവരെ, ബിസിനസ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ കൂടി ഇത്രയും വലിയ ഒരു സമ്മാനം നൽകാൻ വേണ്ടി തയ്യാറായ മാനേജ്മെൻറ്റിനെ ഇതിൽ പങ്കെടുത്ത എല്ലാവരുടെയും പേരിൽ വിവിധ ബ്രാഞ്ചുകളിൽ നിന്ന് പർച്ചേസ് ചെയ്ത ആളുകളുടെ കൂപ്പണാണ് നറുക്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ അവരെല്ലാവരും തന്നെ ഇത് പ്രതീക്ഷിച്ച് സ്വർണം വാങ്ങിയതോ വെള്ളി വാങ്ങിയതോ ഇത് കിട്ടുമെന്ന് വിചാരിച്ചാണെന്ന് ഞാൻ പറയണില്ല, എങ്കിലും ഒരു നേരിയ പ്രതീക്ഷ അവർക്ക് കിട്ടി ഉള്ള ഒരു സംഭവമാണ്. ആ പ്രതീക്ഷ വലിയ ഒരളവിൽ ഏകദേശം രണ്ട് ലക്ഷം എന്ന് പറയുമ്പോൾ നാല് പവനല്ലേ? നാല് പവൻ, നാല് പവൻ്റെ അടുത്തുള്ള ആഭരണം ഉണ്ടാവില്ലേ? ഏകദേശം നാല് പവനടുത്തുള്ള ആഭരണം, ഏകദേശം നാല് പവനടുത്തുള്ള ആഭരണങ്ങൾ കിട്ടുന്ന ഒരു പരിപാടി എന്ന് പറയുമ്പോൾ അത് വളരെ വലിയ ഒരു സമ്മാനമാണ്. ആ, അത്രയും വലിയൊരു സമ്മാനം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച മാനേജ്മെൻറ്റിനെ ഈ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
പ്രോത്സാഹന സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha യൂണിറ്റ് പ്രസിഡന്റ് ജോൺസൺ പറമുണ്ട നിർവഹിച്ചു. പ്രോത്സാഹന സമ്മാനം cherupuzha കൊല്ലാട് സ്വദേശി സി ആർ ആതിരയ്ക്ക് ലഭിച്ചു.
ബഹുമാന്യനായ cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അലക്സാണ്ടർ സാർ, പടിഞ്ഞാത്ത് കുടുംബാംഗങ്ങളെ, വ്യാപാരി സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ബമ്പർ നറുക്ക് ഇവിടെ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ cherupuzha പഞ്ചായത്തിനല്ല, പക്ഷേ പടിഞ്ഞാത്തിന്റെ ആ ഒരു പബ്ലിസിറ്റി പുലിക്കുരുമ്പ് വരെ എത്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സത്യം. ഇതിൻ്റെ ആഴ്ചകൾ തോറുമുള്ള നറുക്കെടുപ്പിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ നറുക്കെടുപ്പെടുത്തത് ഞാനാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? കഴിഞ്ഞ ലോകം എടുത്തിരുന്നു. അപ്പോൾ ഈ ബമ്പർ രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് പ്രസിഡന്റ് പറഞ്ഞ പോലെ വലിയൊരു സമ്മാനമാണ്. അത് പുലിക്കുരുമ്പ് സ്വദേശിക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഒരു പ്രോത്സാഹന സമ്മാനം നമ്മുടെ cherupuzha പഞ്ചായത്തിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്ന് ഞാൻ ശ്രമിച്ചു നോക്കട്ടെ.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഡയറക്ടർമാരായ ബേബിച്ചൻ പടിഞ്ഞാത്ത്, ജോയി പടിഞ്ഞാത്ത്, ജോൺ പടിഞ്ഞാത്ത്, എബിൻ പടിഞ്ഞാത്ത് എന്നിവരും സ്ഥാപനത്തിലെ ജീവനക്കാരും വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്മസ് പുതുവത്സര സമ്മാന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ബമ്പർ നറുക്കെടുപ്പും അതുപോലെ പ്രോത്സാഹന നറുക്കെടുപ്പുമാണ് ഇന്നിവിടെ നടക്കുന്നത്. രണ്ട് ലക്ഷം രൂപയുടെ ആഭരണങ്ങളാണ് ബമ്പർ സമ്മാനമായി നൽകുന്നത്. നമ്മുടെ cherupuzha, ആലക്കോട്, പാടിച്ചാൽ സിൽവർ ഷോപ്പുകൾ ഈ സമ്മാന പദ്ധതിയുടെ ഭാഗമാണ്. ഇന്ന് നമ്മുടെ ബമ്പർ സമ്മാനം ഇവിടെ എടുക്കുന്നത് നമ്മുടെ ഇന്നത്തെ വിശിഷ്ട നമ്മുടെ വിശിഷ്ടാതിഥി, നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ എന്ന നമ്മുടെ പ്രിയപ്പെട്ട രാജു മാഷാണ്.
ഒന്നര മാസം നീണ്ടുനിന്ന ഈ സമ്മാന പദ്ധതിയുടെ ബമ്പർ സമ്മാനം നറുക്കെടുപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റാണ് നറുക്കെടുത്തത്. പുലിക്കുരുമ്പിയിലെ വളരെ ഭാഗ്യശാലിയായ വ്യക്തിക്കാണ് കിട്ടിയിരിക്കുന്നത്. പ്രോത്സാഹന സമ്മാനം ഇവിടെ തന്നെ കൊല്ലാടയുള്ള വ്യക്തിക്കാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചുകളിലുമുള്ള തിരക്ക് സൂചിപ്പിക്കുന്നത് ജനങ്ങൾ ഈ സമ്മാന പദ്ധതിയെ നെഞ്ചിലേറ്റി എന്ന് തന്നെയാണ്. എന്തായാലും വളരെ അഭൂതപൂർവമായ തിരക്ക് ഞങ്ങൾക്ക് ഷോപ്പുകൾ അനുഭവപ്പെട്ടു. വളരെ നല്ല രീതിയിൽ ഈ സമ്മാന പദ്ധതി പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിന് നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറയാൻ അവസരം ഉപയോഗിക്കുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
പടിഞ്ഞാത്ത് golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.